ചിക്കൻ റോസ്റ്റ് പോലെ നല്ല രുചിയിൽ കടച്ചക്ക റോസ്റ്റ് ഉണ്ടാക്കിയാലോ? കടച്ചക്ക കഴിക്കാത്തവർക്ക് പോലും ഇഷ്ടമാവും, അത്രയ്ക്കും ടേസ്റ്റാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു ബൗളിൽ ഒരു കടച്ചക്ക അല്ലെങ്കിൽ ശീമച്ചക്ക ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയത് എടുക്കുക. അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് നന്നായി ഇളക്കുക. 15 മിനിറ്റ് നേരം മാരിനേറ്റ് ചെയ്ത് വെക്കണം. 15 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് ഫ്രൈ ചെയ്യണം. അതിനായി ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. ഫ്രൈ ചെയ്യാനായി മാരിനേറ്റ് ചെയ്ത കഷ്ണങ്ങൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. മൂടി അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഫ്രൈ ചെയ്യുക. ഫ്രൈ ചെയ്തതിന് ശേഷം പിന്നീടുള്ള ഉപയോഗത്തിനായി മാറ്റിവെക്കുക. അതേ പാനിൽ 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. അതിനുശേഷം 2 ഏലക്കായ, 2 ഗ്രാമ്പു, ഒരു കഷ്ണം കറുവപ്പട്ട, ഒരു ബേ ലീഫ്, 1/2 ടീസ്പൂൺ പെരുംജീരകം എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ 1 മിനിറ്റ് നേരം ഫ്രൈ ചെയ്യുക. 1 മിനിറ്റിന് ശേഷം 2 സവോള അരിഞ്ഞത്,
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1/2 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. സവോള ചെറുതായി ഗോൾഡൻ ബ്രൗൺ നിറം ആകുന്നതുവരെ മീഡിയം ഫ്ലെയിമിൽ 6 മിനിറ്റ് നേരം വേവിക്കുക. ഇനി ഒരു തക്കാളി അരിഞ്ഞത് ചേർക്കാം. ഒപ്പം 2 പച്ചമുളക് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക. മീഡിയം ഫ്ലെയിമിൽ 3 മിനിറ്റ് നേരം വഴറ്റുക. ഇനി തീ കുറച്ച് വെച്ച് 2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, 2 ടേബിൾ സ്പൂൺ വെള്ളം എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ 1 മിനിറ്റ് നേരം വേവിക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത കടച്ചക്ക ചേർത്ത് കൊടുക്കാം. കൂടാതെ 1/2 ടീസ്പൂൺ സോയ സോസും 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ചേർക്കുക. ഈ ചേരുവകൾ ചേർത്താൽ ഒരു പ്രത്യേക രുചി കിട്ടും. നന്നായി മിക്സ് ചെയ്യുക. മീഡിയം ഫ്ലെയിമിൽ 3 മിനിറ്റ് നേരം വേവിക്കുക. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ചിക്കൻ റോസ്റ്റ് പോലെ നല്ല രുചിയിൽ കടച്ചക്ക റോസ്റ്റ് റെഡി. കടച്ചക്ക കഴിക്കാത്തവർക്ക് പോലും ഇതുപോലെ വെച്ചാൽ ഇഷ്ടമാവും, അത്രയ്ക്കും ടേസ്റ്റാണ്.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. 4 മണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.